ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖറെ തെരഞ്ഞെടുത്തത് ഏഹ്, kerala ത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന മാധ്യമം കണ്ടിട്ടോ അല്ല, മറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ അതിന്റെ പുറകിലുണ്ടാകാം. സത്യത്തിൽ kerala ത്തിലെ ഏഹ്, വിശേഷിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാകാൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണ് എന്ന് ഇതിനോടകം തന്നെ പല ഈ രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരുമൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് ഏതാണ്ട് ഏഹ്, അതിനോട് നൂറ് ശതമാനം ഏഹ്, യോജിക്കുകയാണ്. കാരണം അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. kerala ത്തിലെ ഒരു സാഹചര്യം നോക്കൂ. kerala ത്തിൽ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്, എത്രയൊക്കെ നിഷേധിച്ചാലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെ സ്വന്തം പാർട്ടി കൈവിട്ടിട്ട് പോലും തിരുവനന്തപുരത്തെ ജനങ്ങൾ കൈവിടാത്തത്. സുരേഷ് ഗോപിയെ പോലെയുമല്ല ശരിക്കും ആ, രാജീവ് ചന്ദ്രശേഖർ ആ, കുറെ കൂടി മിതമായി സംസാരിക്കുന്ന, ആ, കുറെ കൂടി ആ, എന്താ പറയാ, ഇപ്പോ ശശി തരൂരിനെയൊക്കെ പോലെ തന്നെ വളരെ ഇന്റലിജന്റ് ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോ സാധാരണ ഒരു പൊളിറ്റീഷ്യൻ അല്ല, ആ, താരതമ്യേന അത്യാവശ്യം നല്ല വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവാണ്. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ പോലും വിറപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും ബാക്ക്ഗ്രൗണ്ടും വ്യക്തിപ്രഭാവവും കൊണ്ട് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി ഇത്തരത്തിൽ കളത്തിലിറക്കുമ്പോൾ അത് തീർച്ചയായിട്ടും വലിയ ലക്ഷ്യങ്ങളോടെ തന്നെയായിരിക്കും. കാരണം രാജീവ് ചന്ദ്രശേഖർ ഇപ്പോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വാക്യമുണ്ട്, ഒരു വാചകമുണ്ട്: വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക. ശ്രീനാരായണ ഗുരുവിന്റെ വളരെ പ്രസിദ്ധമായൊരു വാക്ക വാക്യമാണത്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. ഇംഗ്ലീഷിലും malayalam ത്തിലുമായിട്ടുള്ള ഒരു കുറിപ്പായിട്ടാണ് അദ്ദേഹം ഇത് ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രത്തോടൊപ്പം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പങ്കുവച്ചിരിക്കുന്നത്. അതായത് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ kerala ത്തിലെ അഹ്, സാമുദായിക സമവാക്യങ്ങളെ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ കാണുമ്പോൾ ഒരു മുഖ്യധാര രാഷ്ട്രീയക്കാരനല്ല, വളരെ സൗമ്യനായിട്ടൊക്കെ തോന്നും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വളരെ തന്ത്രശാലിയായ ഒരു പൊളിറ്റീഷ്യനായിട്ട് ശോഭിക്കാൻ കഴിയുന്ന ഒരാളാണ്. ഇപ്പോ കെ സുരേന്ദ്രൻ വളരെ മികച്ചൊരു ഒരു അധ്യക്ഷനായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർക്കൊരു എം പി ഉണ്ട്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം എന്നൊക്കെ പറയുമെങ്കിലും തീർച്ചയായിട്ടും പാർട്ടിയുടെ കൂടി പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് തൃശ്ശൂർ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഒരു എം പി ഉണ്ടെന്ന് മാത്രമല്ല, സുരേന്ദ്രൻ വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കോളൂ, kerala ത്തിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ലീഡ് ചെയ്ത് നിന്നു. പത്തിലധികം സീറ്റുകൾ പിടിക്കാൻ പറ്റുന്ന നിലയിൽ ഇന്ന് ബി ജെ പി kerala ത്തിൽ വളർന്നിട്ടുണ്ട്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു മുൻ മന്ത്രിയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഒരു വലിയ സ്റ്റാർട്ടപ്പ് കമ്പനി ഇന്ത്യയിൽ തുടങ്ങി പേരുകേട്ട ആളാണ്, വിദ്യാസമ്പന്നനാണ്. അതോടൊപ്പം തന്നെ ടെക്കികളെയും യുവാക്കളെയും ഒക്കെ വളരെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരാളുമാണ്. ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു മാധ്യമത്തിന്റെ ഒരു ഉടമയുമാണ്. ഇപ്പൊ സാധാരണക്കാരനായിട്ടുള്ള ഒരാളല്ല. kerala രാഷ്ട്രീയത്തിൽ പരമ്പരാഗതമായൊരു രാഷ്ട്രീയ ശീലമുണ്ട്. ആ ശീലത്തിനൊരു അന്ത്യം കുറിക്കുക എന്നൊരു ലക്ഷ്യം ബി ജെ പിക്ക് ഉണ്ടോ എന്ന് സംശയമുണ്ട്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിനും കഴിവിനുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പുതിയ പൊളിറ്റിക്കൽ സിസ്റ്റം ഫോം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണോ രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി കൊണ്ടുവരുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം kerala ത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ kerala ത്തിൽ ധാരാളം യുവാക്കളുണ്ട്, മെജോറിറ്റിയും വിദ്യാസമ്പന്നരാണ്. അവർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചും ഡെവലപ്മെന്റിനെ കുറിച്ചും സ്റ്റേറ്റിനെ കുറിച്ചും ഒക്കെ നല്ല ബോധ്യമുണ്ട്, വളർച്ചയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഇനിയുള്ള വർഷങ്ങളിൽ kerala കുറെ കൂടി യങ്സ്റ്റേഴ്സിന് പ്രാധാന്യമുള്ള വളരെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുടെ വോട്ടുകൾ പ്രധാനമായും ആര് തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന് തീരുമാനിക്കുന്ന നിലയിലേക്ക് മാറും. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു വരവിനെ നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനാലില് modi വളരെ പവർഫുൾ ആയിരുന്ന സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് ഒ രാജഗോപാൽ അത്യാവശ്യം നല്ല വോട്ടുകൾ നേടി. ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം വോട്ടുകൾ ശശി തരൂറും രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ ഒ രാജഗോപാലും നേടി. പതിനയ്യായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് അന്ന് ശശി തരൂർ വിജയിക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് അന്ന് വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ബി ജെ പി കാഴ്ചവെച്ചത്. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് കാര്യങ്ങൾ മാറി മറിഞ്ഞു. അന്ന് കുമ്മനം രാജശേഖരൻ ആ സമയത്ത് ബി ജെ പിയുടെ ഏറ്റവും ടോപ്പ് ലീഡറായിരുന്നു. അദ്ദേഹം മത്സരിച്ചപ്പോ നാല് ലക്ഷത്തി പതിനാറായിരത്തിലധികം വോട്ടുകൾ ശശി തരൂർ നേടി. മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ടുകളായിട്ട് കുമ്മനം രാജശേഖരൻ വോട്ട് വർദ്ധിപ്പിച്ചു കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച്. പക്ഷെ തൊണ്ണൂറ്റൊമ്പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് ശശി തരൂർ ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം വോട്ടുകൾ ശശി തരൂർ നേടി. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ശശി തരൂരിന്റെ വോട്ടിൽ കാര്യമായ കുറവ് വന്നു. അതേസമയത്ത് രാജീവ് ചന്ദ്രശേഖർ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു. പതിനാറായിരം വോട്ടിന്റെ ഡിഫറൻസിലാണ് ശശി തരൂർ ജയിച്ചത്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ബി ജെ പി ഇന്നേ വരെ പിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ പിടിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. സോ അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വലിയ വിജയ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് അദ്ദേഹം. അങ്ങനത്തെ ഒരാള്, യുവാക്കളുടെ വോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരാള് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നതിലൂടെ ബി ജെ പിക്ക് വലിയ മാറ്റം kerala ത്തിൽ ഉണ്ടാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ മാറ്റം. അത് തന്നെയായിരിക്കാം modi യുടെയും പദ്ധതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.